നമസ്കാരം സുഹൃത്തുക്കളെ, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് cryptobitx എന്ന് പറയുന്നൊരു മെട്രിക്സ് പ്ലാനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ മാത്രമേ ഇപ്പം ഞാൻ തരുന്നുള്ളൂ, നിങ്ങൾക്കൊരു ക്ലാസ് മാത്രമേ തരുന്നുള്ളൂ. അപ്പോൾ എന്താ ബാക്കി തരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, BT ചാമ്പിലും സാർഫണ്ടിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ആ സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇതിലും അപ്ലൈ ചെയ്യുന്നത്. അപ്പം പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ മടുപ്പിക്കണ്ടല്ലോ വെറുതെ. ഓക്കെ, അപ്പോൾ പാർട്ട് 2 എൻ്റെ ചാനലിൽ BTChamp part 2ഉം പാർട്ട് 3ഉം കിടപ്പുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളെല്ലാം അതിലെ പാർട്ട് 2ഉം പാർട്ട് 3ഉം മാക്സിമം കാണുക. കാരണം പാർട്ട് 2-ൻ്റെ അകത്ത് ഞാൻ എങ്ങനെയാണ് അപ്ഗ്രേഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അക്കൗണ്ട് എടുക്കേണ്ടതെന്നെല്ലാം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ പാർട്ട് 3 വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൽ പറയുന്ന ടാർഗറ്റായിട്ടുള്ള BTC എങ്ങനെയാണ് എപ്പോഴാണ് കിട്ടുന്നത് എന്നുള്ളൊരു ക്ലാസ് വളരെ സാധുവായിട്ടുള്ള രീതിയിൽ ഞാനതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെല്ലാം ആ വീഡിയോ മാക്സിമം കാണുക. പിന്നെ ഇതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, സോറി മെസ്സേജ് വന്നതാണ്, ഇതിൽ പറയുന്ന പ്ലാൻസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വളരെ വിശദമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഞാൻ എൻ്റെ നമ്പർ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സംശയമൊക്കെ ഉള്ളവരൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഓക്കെ, പിന്നെ നമ്മുടെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കട്ട സപ്പോർട്ടുള്ള ടീമാണ്. ഇപ്പം BTC എങ്ങനെ വാങ്ങണമെന്ന് അറിയില്ല ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ ടീംമേറ്റ്സിൻ്റെ registration link കൊടുത്തേക്കാം. അപ്പോൾ എൻ്റെ ലിങ്ക് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, അതിൽ ഓൾറെഡി ആളായിട്ടുണ്ട്. അപ്പം എൻ്റെ ടീംമേറ്റ്സിൻ്റെ registration link നിങ്ങൾക്ക് തരാം. പോരാത്തതിന് എൻ്റെ കട്ട സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, എന്ത് സംശയമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. പോരാത്തതിന് നമുക്ക് ഗ്രൂപ്പുണ്ട്, അതിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, മാക്സിമം നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ഞാൻ ഒരിക്കലും പറയില്ല, നിങ്ങൾ വരുമ്പോൾ രണ്ടുപേരെ കൊണ്ടുവരണം എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളെക്കൊണ്ട് മാക്സിമം എത്ര കൊണ്ടുവരാൻ പറ്റുമോ അത്രയും പേരെ കൊണ്ട് പിടിക്കുക. ഓക്കെ, ബാക്കി ഞങ്ങളും സപ്പോർട്ട് ചെയ്ത് തരും. നിങ്ങളെക്കൊണ്ട് മാക്സിമം എത്ര പേരെ പിടിക്കാൻ പറ്റുമോ അത്രയും പേരെ നോക്കുക. പിന്നെ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാനെ കൊണ്ട് പ്രായം കുറഞ്ഞവരെന്നില്ല, പ്രായം കൂടിയവരെന്നില്ല, 18+ മുകളിലോട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇതിനകത്ത് അപ്ലൈ ചെയ്യാം. ഓക്കെ, 18+ താഴെയുള്ളവർക്കും അപ്ലൈ ചെയ്യാം. ബട്ട് പാൻ കാർഡും യൂണോകോയിനൊക്കെ അക്കൗണ്ടൊക്കെ വെരിഫിക്കേഷനൊക്കെ പാൻ കാർഡിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. സോ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന 18+, നിങ്ങൾക്കൊക്കെ വർക്ക് ചെയ്യാം ഇതിനകത്ത്. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കി തുടങ്ങാൻ പറ്റും. കാരണം BTCക്ക് ഇപ്പം ആളുകളൊക്കെ മാക്സിമം അറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, എന്താണ് bitcoin എന്നൊക്കെ മാക്സിമം ആളുകൾ അറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. സോ ചില കടകളിലൊക്കെ അത് bitcoin അക്സെപ്റ്റഡ് here എന്നൊക്കെ പറഞ്ഞ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂണോകോയിൻ്റെ ലോഗോ ഒക്കെ വെച്ചിട്ടാണ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ചില അന്യ സംസ്ഥാനങ്ങളിൽ ATM machines വരെ വന്നിട്ടുണ്ട് യൂണോകോയിൻ ബിറ്റ് കോയിൻ്റെ. ഓക്കെ, അപ്പം bitcoin ഇങ്ങനെ അറിഞ്ഞു വരികയാണ് എല്ലാവരും. എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു ഈ വർഷത്തോടെയോ അല്ലെങ്കിൽ അടുത്ത വർഷത്തോടെയോ bitcoin എന്തായാലും പ്രചാരത്തിൽ വരും. അത് വളരെയധികം ഷുവറായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, BITCOINS ഇത് ലോകം പിടിച്ചടക്കും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. സോ അപ്പോൾ മാക്സിമം എല്ലാം വർക്ക് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ മാക്സിമം വർക്ക് ചെയ്യുക, നല്ലൊരു ഏണിങ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സോ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ മെട്രിക്സ് പ്ലാനും കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇത് cryptobitx എന്ന് പറയുന്നൊരു മെട്രിക്സ് പ്ലാനാണ്. BT ചാമ്പും ഡാർഫണ്ടും പോലൊക്കെ തന്നെ സെയിം ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വൺ ടൈം അപ്ഗ്രേഡ് ചെയ്താൽ മതി. ഓക്കെ, ബാക്കി എല്ലാത്തിലും 180 ഡേയ്സ്, ചിലതിൽ 1 മന്ത്, അങ്ങനെയൊക്കെയാണ് കാലാവധി. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ലെവൽസ് പുതുക്കി കൊടുക്കണം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് പുതുക്കേണ്ട ആവശ്യമില്ല, ഒറ്റ വട്ടം അപ്ഗ്രേഡ് ചെയ്താൽ മതി. എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് 30,000 ദിവസം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ടൈം കിട്ടും. ഓക്കെ, എൻ്റെ ഇനി നെക്സ്റ്റ് അപ്ഗ്രേഡ് എന്ന് പറയുന്നത് 2099-ലാണ്. അന്ന് ജീവിച്ചിരിക്കുമെന്ന് അറിയില്ല, ചിലപ്പം എൻ്റെ മക്കൾക്കൊക്കെ യൂസ് ചെയ്യായിരിക്കും. ഓക്കെ, 2099 വരെയുണ്ട് കാലാവധി. അപ്പോൾ അതാണ് ഇതിൻ്റെ മെട്രിക്സ് പ്ലാൻ. ഇതിൻ്റെ പ്ലാൻ എന്താണ്ട് ഇവർ തന്നെ ഇവിടെ മെയിനായിട്ട് കൊടുത്തിട്ടുണ്ട്. No scam possibilities, pay member to member directly. നമുക്ക് നേരിട്ടാണ് വാലറ്റിലേക്ക് വരുന്നത്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. Very low admin fees, leader of your own downline, bitcoin payment processing, powerful running server, server payment processing. Okay, പിന്നെ മെയിനായിട്ട് ഇവരിതി പറയുന്നൊരു കാര്യമുണ്ട്, നോ റിന്യൂവൽ. ഓക്കെ, ഇവിടെ ഉണ്ട് അത് റൊട്ടേറ്റർ ലിങ്കാണ്. നോ റിന്യൂവൽ, നോ എക്സ്പയർ, ഒരിക്കലും എക്സ്പയർ ആയി പോകത്തുമില്ല, പുതുക്കുകയും വേണ്ട. സോ ഇത് 2x7 matrix പ്ലാനാണ്. അപ്പോൾ ഇതിൻ്റെ വർക്ക് ചെയ്യാൻ പറയാം. നിങ്ങൾ ഫസ്റ്റിലെ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കയറേണ്ടത് സ്റ്റാർട്ടർ ലെവലിലേക്കാണ്. ഓക്കെ, സ്റ്റാർട്ടർ ലെവലിൽ കയറണമെങ്കിൽ എല്ലാവരും ഡൊണേഷൻസ് സെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞ് ഈ 0.001 ആണ് ഇതിൻ്റെ അകത്തെ മെയിൻ തുക നിങ്ങൾ സെൻഡ് ചെയ്യേണ്ടത്. സോ 0.001 എന്ന് പറയുന്നത് ഈ വെബ്സൈറ്റിൻ്റെ തുകയാണ്. ബട്ട് ഇതിന് ഞങ്ങൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരണമെങ്കിലൊക്കെ ഞങ്ങൾക്കൊരു ട്രാൻസാക്ഷൻ ഫീ പിടിക്കും. ഓക്കെ, ഞങ്ങൾക്കൊരു ട്രാൻസാക്ഷൻ ഫീ പിടിക്കുന്നുണ്ട്. സോ 0.0015 ഇതായിരിക്കും അതിൻ്റെ കാൽക്കുലേഷൻ കണക്ക്. സോ ട്രാൻസാക്ഷൻ തുകയ്ക്കൊക്കെ വേരിയേഷൻ വരുമ്പോൾ റേറ്റിന് വേരിയേഷൻ വരും. അതുകൊണ്ട് ആരും അറിഞ്ഞില്ല എന്ന് പറയരുത്, അതുകൊണ്ടാണ് ഞാൻ ഓപ്പണായിട്ട് പറയുന്നത്.
ഓക്കെ, എന്നിട്ട് ഈ ഫസ്റ്റ് ലെവലിൽ നിങ്ങൾ രണ്ടുപേരെ ചേർക്കുക. അവർ നിങ്ങൾക്ക് 001 വെച്ച് നിങ്ങളുടെ തരും. അങ്ങനെ നിങ്ങൾക്ക് 002 ആവും. ആ 002 വെച്ചിട്ട് നിങ്ങൾ സെക്കൻഡ് ലെവൽ അപ്ഗ്രേഡ് ചെയ്യുക. സെക്കൻഡ് ലെവലിൽ നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ 0.0015 കൊടുത്ത് അപ്ഗ്രേഡ് ചെയ്യുന്നു. പിന്നെ നിങ്ങളുടെ സെക്കൻഡ് ലെവലിലെ 4 പേര് നിങ്ങൾക്ക് 0015 വെച്ച് തന്ന് നിങ്ങൾക്ക് 006 ആവും. സോ അങ്ങനെ ഈ കാൽക്കുലേഷൻ പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ BTChamp part 3 video കണ്ടാൽ മതി. ഈ സെയിം കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ആക്ച്വലി ഉള്ള എക്സ്ട്രാ കാര്യം എന്ന് പറഞ്ഞാൽ 7th ലെവലുണ്ട്. 7th ലെവലിൽ 128 ആൾക്കാർ 8 BTC വെച്ച് തരുമ്പോൾ നമുക്ക് മൊത്തം 1024 BTC ആവുന്നുണ്ട്. സോ 1024 BTC എന്ന് പറയുമ്പോൾ ഒരു ഇന്നത്തെ റേറ്റ് വെച്ച് നോക്കിയാൽ ഇന്നത്തെ റേറ്റ് ഒരു 1,28,000 രൂപയാണ് ഒരു കോയിൻ്റെ വില. സോ അത് വെച്ച് നിങ്ങൾ കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാൽ മതി. വളരെ സിമ്പിളാണ്. ഇതിന് പുതുക്കുകയും വേണ്ട ഒന്നും വേണ്ട, അതാണ് ഇതിൻ്റെ പ്രത്യേകത. സോ നിങ്ങൾക്ക് മാക്സിമം ടൈം കിട്ടും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ മാക്സിമം ഇത് ട്രൈ ചെയ്യുക. ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ, പ്രായക്കാരെന്നില്ല ചെറുപ്പക്കാരെന്നില്ല, ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം. ഓക്കെ, എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടീമൊക്കെ കട്ട സപ്പോർട്ടുള്ള ടീമാണ്. നിങ്ങൾക്ക് bitcoin എന്താണെന്ന് അറിയില്ലെങ്കിലും എങ്ങനെ അത് വാങ്ങണമെങ്കിലും നമ്മുടെ ടീമുകളൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഉടനെ തന്നെ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. സോ പാർട്ട് 3 വീഡിയോ എല്ലാവരും കാണുക. പാർട്ട് 3ക്കകത്തുണ്ട് എപ്പോഴാണ് നമുക്ക് ഈ BTC കിട്ടുന്നത്. പണിയെടുക്കാതെ ആരും ജോയിൻ ചെയ്യാമെന്ന് വിചാരിക്കരുത് ഒരിക്കലും. നമ്മൾ മാക്സിമം വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കൊരു നല്ലൊരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ നിങ്ങളടുത്ത് മെയിനായിട്ട് പറയുന്ന കാര്യം. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ലോഗിൻ ചെയ്ത് കയറുമ്പോൾ നമുക്ക് ജാർഫ്രണ്ടിലെ പോലെ തന്നെ 2 ദിവസം 36 മണിക്കൂറാണെന്ന് തോന്നുന്നു കിട്ടുന്നത്. ഓക്കെ, അത്രയും ദിവസം നമുക്ക് കിട്ടും. അതിനുള്ളിൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുക. ഈ 001 കൊടുത്ത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുക. അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയില്ലെങ്കിൽ BTChamp part 2 കണ്ടാൽ മതി. ഓക്കെ, സെയിം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ട്രാൻസാക്ഷൻ ഹാഷ് ID ഒക്കെ കൊണ്ടിടുന്ന എല്ലാ മെട്രിക്സ് പ്ലാനിലും വളരെ കറക്റ്റ് കാര്യമാണ്, ഒരു മാറ്റമില്ല. ഈ എമൗണ്ട് മാത്രം നിങ്ങൾ മാറ്റി കൊടുത്താൽ മതി. സോ വളരെ സെയിം ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് രണ്ടാമത്തൊരു വീഡിയോ ഇറക്കാത്തത്. അത് പിന്നെയും ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ഇരുന്നിട്ട് വായിട്ട് അലച്ചുകൊണ്ടിരിക്കണ്ടേ. സോ ആ വീഡിയോസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമാവും. ഓക്കെ, അപ്പോൾ ഞാനിതിൻ്റെ ഒന്ന് ഔട്ട്ലൈൻ പറയാനെ കൊണ്ടാണ് വന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും വർക്ക് ചെയ്യുക, നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കി എടുക്കുക. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ടീംമേറ്റ്സിൻ്റെ ഒക്കെ registration link കൊടുത്തേക്കാം. വേണമെങ്കിൽ എൻ്റെ registration link ഞാൻ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പം എൻ്റെ ടീംമേറ്റ്സിൻ്റെ ആരെങ്കിലും ഒരാളായിരിക്കും നിങ്ങൾക്ക് സ്പോൺസറായിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ കൂടുതൽ സംശയമൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ നേരിട്ട് മെസ്സേജ് അയയ്ക്കുക.
എൻ്റെ സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. സോ മാക്സിമം വർക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഏണിങ്സ് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. cryptobitx എന്നാണ് ഇതിൻ്റെ പേര്. സോ ഇത് നമുക്ക് ഒക്കെ വളരെയധികം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് 2x7 matrix ആണ്. ബാക്കി എല്ലാത്തിലും ഈ 7ഉം 8 ലെവലൊക്കെ ഉണ്ട്. ബട്ട് എല്ലാ വെബ്സൈറ്റിലും 6 ലെവൽ വരെ കാണിക്കുള്ളൂ. ഇതിൽ 7th level അവർ കാണിക്കുന്നുണ്ട്. സോ നിങ്ങളൊക്കെ വിചാരിക്കും ഈ 1 1 2 എന്ന് കാണിക്കുന്നതൊക്കെ അവർ തരുന്ന ഡൊണേഷനാണ്. ബട്ട് ഇത് എപ്പോൾ കിട്ടും, എങ്ങനെ കിട്ടും, ആര് എപ്പോൾ നമുക്ക് തരും എന്നെല്ലാം ഞാൻ ആ പാർട്ട് 3 വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ മാക്സിമം കണ്ടിട്ട് എല്ലാവരും വരിക. അപ്പോൾ ഈ ഡയഗ്രാം കണ്ടിട്ട് എല്ലാവരും വളരെ ഈസിയായിട്ട് വരരുത്. ആ വീഡിയോ എല്ലാവരും മാക്സിമം പോയി കാണുക. ഓക്കെ, മാക്സിമം ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊക്കെ മനസ്സിലാക്കുക. മനസ്സിലാക്കിയ ശേഷം മാത്രം വരിക. പോരാത്തതിന് നമ്മുടെ ടീമിൻ്റെ കട്ട സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളെ കൊണ്ട് മാക്സിമം ആരെയൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ അവരൊക്കെ കൊണ്ടുവരിക. പിന്നെ നിങ്ങൾ ചെയിൻ എവിടെയെങ്കിലും മുറിഞ്ഞു പോവുക എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നും സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതൊരു ടീമായിട്ട് ചെയ്താൽ മാത്രമേ സക്സസ് ആവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരേ മനസ്സോടുകൂടി നിൽക്കുക. ഓക്കെ, ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നിബന്ധനയൊന്നുമില്ല. സ്മാർട്ട് ഫോണുള്ള ആളാണോ, ലാപ്പുള്ള ആളാണോ, നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് യൂസ് ചെയ്യാൻ അറിയാമോ, ഇത്രയും മൂന്ന് കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. നിങ്ങൾക്ക് വളരെയധികം ഒരു ഹൈ റേഞ്ചിൽ സുഖമായിട്ട് എത്തിപ്പെടാൻ പറ്റും. ഓക്കെ, സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും എത്തട്ടെ. Thank you.